അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെ നമ്മൾ കണ്ടതായിരുന്നു, പവർ ടീമിന്റെ പവർ ഉപയോഗിച്ച് ഡെൻ ടീമിനെ അവർ പൂട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ ശ്രീതുവിനോട് ജാസ്മിൻ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വയറുവേദനയാണ്, ഇന്നലെ എന്റെ ഏറ്റവും വലിയ ഭാഗ്യം കൊണ്ട് ഞാനത് അപ്സര ചേച്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പീരിയഡ്സ് ആയിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് പുറത്ത് പോയേ പറ്റുള്ളൂ, ഇവരോട് എന്താണ് ഓപ്പൺ ചെയ്യാൻ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ പവർ ടീം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗബ്രി മാപ്പ് പറയണം പവർ ടീമിനോടും അതേപോലെ തന്നെ ജിൻഡോ ചേട്ടനോടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗബ്രി എന്താണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ ഗബ്രി മാപ്പ് പറയില്ല എന്ന് തന്നെയുള്ളതിൽ തന്നെ നിന്നു. അവസാനം ഗബ്രീന്റെ മാപ്പൊന്നും വന്നില്ല. പവർ ടീം അവർ തുറന്നു തന്നെ വിട്ടു, ഡെന്നെ തുറന്നു വിടുകയാണ് ചെയ്തത്. ആ സമയത്ത് നമ്മുടെ ജാസ്മിൻ കുറച്ചധികം ഇങ്ങനൊരു സൗണ്ട് ടോണിൽ മാറ്റം വന്നിട്ടാണ് നമ്മുടെ ശ്രീതുവിനോട് സംസാരിക്കുന്നത്. എനിക്ക് തീരെ വയ്യ, എനിക്ക് പുറത്ത് പോയേ പറ്റുള്ളൂ, എനിക്ക് ബാത്റൂമിൽ പോകേണ്ട ആവശ്യമുണ്ട്, നിന്നോട് ഞാൻ നേരത്തെ വന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നീ കുഴപ്പമില്ല ഇപ്പോൾ പോകണ്ട എന്നല്ലേ പറഞ്ഞതെന്ന് നമ്മുടെ ശ്രീതു ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. ഏ അങ്ങനെയൊന്നും അല്ല, എനിക്കിപ്പോൾ പോയേ പറ്റുള്ളൂ, എനിക്ക് ബാത്റൂമിൽ പോകണം, എനിക്ക് വയറുവേദനയാണെന്നും പറഞ്ഞ് നമ്മുടെ ജാസ്മിൻ അവിടെ നിന്ന് കുറേ നേരം അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും നമ്മുടെ പവർ ടീം അവർ വാതിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഇന്നലെ കുറച്ച് നേരമാണെങ്കിലും ജാസ്മിനും അതേപോലെ തന്നെ ഗബ്രിയും ഒക്കെ വീർപ്പ് മുട്ടി ആ ഡന്നിന്റെ ഉള്ളിൽ തന്നെ കുറച്ച് നേരമെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ പെർഫോമൻസ് കലക്കിയതെന്ന് നമുക്ക് പറയാം. കാരണം അപ്സരയൊക്കെ മാസ് ലെവലായിരുന്നു ജിൻഡോ ചേട്ടനായി അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ശ്രീതു, ജാസ്മിൻ, അതേപോലെ തന്നെ ശ്രീലേഖ ചേച്ചിയൊക്കെ അടിപൊളിയായിരുന്നു.